അസ്സലാമു അലൈക്കും. Ziya's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ബീഫ് കറി ഉണ്ടാക്കാം. അതെങ്ങനെ നോക്കാം. 1 കിലോ ബീഫ്, ഒരു തക്കാളി, ഒരു ഉള്ളി, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇങ്ങനെ ഒരു വെളുത്തുള്ളി. അപ്പം ഉള്ളി, തക്കാളി, പച്ചമുളക് മുറിച്ചെടുത്ത് ഇതിങ്ങനെ തന്നെ ബീഫിലേക്ക് ഇടണം. ഇത് ബീഫിലേക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത് വാട്ടാനോ അങ്ങനെയൊന്നും ഇല്ലാതെ പൊരിച്ചെടുക്കാതെ ഇങ്ങനെ തന്നെ ഇട്ടതാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഇത് നമ്മൾ പത്തിലുണ്ടാക്കുന്ന പ്രസ് അതിനകത്തേക്ക് വെച്ചിട്ട് ഒന്ന് അമർത്തിയെടുത്താൽ ചതഞ്ഞ് കിട്ടും. പേസ്റ്റ് പോലെ ആവില്ല, ഇങ്ങനെ ചതഞ്ഞിട്ട് കിട്ടും. ഇതിനകത്ത് ഇങ്ങനെ അമർത്തിയെടുത്താൽ ഇത്രേ ആക്കേണ്ടതില്ല. ഇത് 1 സ്പൂണ് ബീഫ് മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് ഇങ്ങനെ തന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് ശരിക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വേവിച്ചെടുക്കണം. നമ്മളെ ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ തീമ വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുരുമുളകും കറിവേപ്പിലയിട്ട് കാച്ചിയെടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുരുമുളക് നന്നായിട്ട് ആ പച്ചമണം മാറി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ബീഫ് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചാറ് കറി വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുത്ത് ഉപയോഗിക്കാം, നല്ല ടേസ്റ്റാണ്. കുറച്ച് കുറുകണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെച്ച് വറ്റിച്ചെടുക്കാം. പിന്നെ നമ്മൾ ബീഫ് വേവിക്കുമ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുകയേ വേണ്ട, ബീഫിൽ തന്നെ വെള്ളമാണിത്. അപ്പം നമ്മൾ ബീഫ് കറി റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്നാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും നോക്കിയിട്ട് പോകാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.